Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും ഗൂഗിൾ പേ യൂസ് ചെയ്യുന്നവരാണല്ലേ. അപ്പം നമ്മുടെ ഗൂഗിൾ പേയിൽ ഇങ്ങോട്ട് വരുന്ന ട്രാൻസാക്ഷനോ അതല്ല ഇവിടെ നിന്ന് നമ്മൾ അങ്ങോട്ട് അയക്കുന്നതോ ആയ ട്രാൻസാക്ഷൻ നമ്മുടെ ഫോണിൽ വേണ്ട, നമുക്കത് നമ്മുടെ ഗൂഗിൾ പേയിലെ ഹിസ്റ്ററിയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്കത് അതിനൊരു ചെറിയ സെറ്റിങ്സ് ഉണ്ട്, അതിനൊരു ഓപ്ഷനുണ്ട് നമുക്ക് ഗൂഗിൾ പേയിൽ തന്നെ. നമുക്കത് എങ്ങനെ നമുക്കത് ഡിലീറ്റ് ചെയ്യാൻ പറ്റും, മറ്റൊരാൾ കാണാതെ എങ്ങനെ നമ്മുടെ ട്രാൻസാക്ഷൻ റിമൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ട് നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ഈ ഒരു ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോ ഞാൻ എൻ്റെ മൊബൈലിൽ തന്നെ ചെയ്ത് കാണിക്കാം. വീഡിയോയിലോട്ട് പോകാം, അതിനുശേഷം വീണ്ടും വരാം. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാൻ ആദ്യം എൻ്റെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുകയാണ്. ഇതാണ് എൻ്റെ ഗൂഗിൾ പേ. അപ്പോൾ ഞാനിതിൽ ഏറ്റവും ലാസ്റ്റ് ചെയ്ത ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു കടയിൽ 160 രൂപ ട്രാൻസാക്ഷൻ ചെയ്തതാണ് 5/9-ന്. അപ്പോൾ ഈ ഒരു ട്രാൻസാക്ഷൻ സെയിം ഇതെൻ്റെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയിൽ അവൈലബിൾ ആണ്. 160 രൂപ ഞാൻ ട്രാൻസ്ഫർ ചെയ്തത്. ഇത് ഞാൻ ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ചെയ്തതാണ്. ഇതുപോലെ നമുക്ക് ഏത് മാസത്തെ വേണമെങ്കിലും, ഇപ്പോൾ 6 മന്ത് എബോ ആയാലും 3 മന്ത് എബോ ആയാലും ഏത് ദിവസം എപ്പോൾ ചെയ്ത ട്രാൻസാക്ഷൻ ആയാലും നമുക്ക് നമ്മുടെ ഗൂഗിൾ പേ നമുക്ക് ഗൂഗിൾ പേയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതിനായിട്ട് നമുക്ക് ആദ്യം നമ്മുടെ പ്രൊഫൈൽ എടുക്കുക. പ്രൊഫൈലിൽ സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, സെറ്റിങ്സിൽ പോവുക. അതിനുശേഷം അതിൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന മൂന്നാമത്തെ ഓപ്ഷനാണ്, ഇതെടുക്കുക. ഇതിൽ നമുക്ക് കാണുന്നത് ഡേറ്റ ആൻഡ് പേഴ്സണലൈസേഷൻ, നമുക്കത് തന്നെയാണ് വേണ്ടത്. ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പം നമ്മളത് എടുത്തു കഴിഞ്ഞു. ഇതിൽ നമ്മൾ എടുത്തു കഴിയുമ്പോൾ ഫസ്റ്റ് കുറച്ച് കണ്ടൻറ്റ് എഴുതി കാണിക്കുന്നുണ്ട്, your profile information is never shared something. അതിനുശേഷം നമുക്കിതിൽ വേണ്ടത് ഈ ഗൂഗിൾ അക്കൗണ്ട് എന്ന് എഴുതി ബ്ലൂ കളറിൽ കാണിക്കുന്ന ഈ ഒരു ഓപ്ഷനാണ്. ഞാൻ എന്തായാലും അതിൽ ടച്ച് ചെയ്യുവാണ്. അപ്പോൾ അതിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് നെക്സ്റ്റ് വരുന്ന പേജ് ഇതാണ്, manage your Google Pay experience എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഡീറ്റെയിൽ ആണ് വരുന്നത്. അപ്പോൾ അത് നമ്മൾ ഏറ്റവും താഴോട്ട് പോവുക. താഴോട്ട് പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വെരിഫിക്കേഷൻ വരും. അതായത് ഈ മൊബൈൽ യൂസ് ചെയ്യുന്ന നമ്മൾ തന്നെയാണോ എന്നൊരു വെരിഫിക്കേഷനാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഫിംഗർ ആണെങ്കിൽ ഫിംഗർ ചെയ്യുക, അതല്ല നമ്മുടെ പിൻ നമ്പർ ആണെങ്കിൽ പിന്നെ ഏതാണോ നമ്മുടെ മൊബൈലിൻ്റെ പാസ്വേഡ് ആ പാസ്വേഡ് ചെയ്യുക. ഞാനെന്തായാലും എൻ്റെ ഫോണിൻ്റെ ഫിംഗർ ഞാൻ എന്തായാലും വച്ചിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പേജാണ്. ഇതിൽ തന്നെ വീണ്ടും നമ്മൾ താഴോട്ട് പോകുമ്പോൾ നമ്മുടെ മൊബൈലിൽ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയും നമുക്ക് ഇതിൽ അറിയാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ എൻ്റെ ഫോൺ നോക്കുകയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ഈ ചെയ്ത 160 രൂപ, അതിന് തൊട്ട് മുമ്പ് ഞാൻ ചെയ്തൊരു ലോണാണ് 4000 സംതിങ് രൂപ. അതിന് മുമ്പേ ചെയ്ത ട്രാൻസാക്ഷൻ 5000 സംതിങ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ 160 രൂപയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു ഇൻറ്റു ബട്ടൺ ക്ലിക്ക് നമുക്ക് ഏതാണ് വേണ്ടാത്ത ആ ഒരു ട്രാൻസാക്ഷൻ ഡേറ്റും ടൈമും വെച്ച് സെലക്ട് ചെയ്യുക. നമുക്കറിയാനായിട്ട് സാധിക്കും, അവരുടെ പേര് വരും. അപ്പോൾ ഞാനിതിൽ ഈ ഒരു 160 ഞാൻ ഇവിടെ നിന്നും ഇൻറ്റു ചെയ്ത് റിമൂവ് ചെയ്തിട്ടുണ്ട്. താഴെ എഴുതി കാണിക്കുന്നുണ്ട് ഡിലീറ്റിംഗ് now. Okay, അപ്പോൾ നമ്മുടെ ഈ ഒരു പേജ് ഇങ്ങനെ റിഫ്രഷായി വരും. അപ്പോൾ എനിക്കിവിടെ നിന്നും എൻ്റെ ഈ ഒരു ട്രാൻസാക്ഷൻ ഡിലീറ്റ് ആയിട്ടുണ്ട്. ഇനി എൻ്റെ ഹോം പേജിൽ, അതായത് എൻ്റെ ഗൂഗിൾ പേയിൽ ട്രാൻസാക്ഷനിൽ എനിക്കിത് ഡിലീറ്റ് ആയിട്ടുണ്ടോ ഇല്ലയെന്ന് ചെക്ക് ചെയ്യാനായിട്ട് നമുക്ക് ബാക്ക് പോവാം.
അപ്പോൾ ഇതാണ് എൻ്റെ ആ ഒരു ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത്. ഫസ്റ്റ് വൺ കിടക്കുന്നത് 160 രൂപ. നമ്മളതൊന്ന് റിഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ട്രാൻസാക്ഷൻ നമുക്ക് പോയി ഡിലീറ്റ് ചെയ്തു. അതായത് ഞാനിപ്പോൾ ഇത് തൊട്ട് ബാക്ക് ഇറങ്ങി വന്നതുകൊണ്ട് തന്നെ ജസ്റ്റ് ഫ്രണ്ടിൽ അത് കടന്നത് ഞാനിപ്പോൾ റിഫ്രഷ് ചെയ്തപ്പോൾ പോയത്. അതിൽ നമ്മൾ ഗൂഗിൾ പേ ഫുള്ളായിട്ട് ബാക്ക് ഇറങ്ങിയിട്ട് തിരിച്ച് കയറുവാണെങ്കിൽ ആ ഒരു ട്രാൻസാക്ഷൻ ഫുള്ളായിട്ട് തന്നെ കാണില്ല. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത്. അതല്ല ഞാൻ ഈ പറഞ്ഞ നമ്മളിപ്പോൾ ചെയ്യുന്ന ആ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് പോയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഏതാണ് നമുക്ക് മൊത്തം വേണ്ടെങ്കിൽ നമുക്ക് മൊത്തം ഡിലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമുക്കിതുപോലെ നമ്മുടെ ഗൂഗിൾ പേയിൽ നമുക്ക് ഈ ഒരു ട്രാൻസാക്ഷൻ റിമൂവ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് താഴോട്ട് പോയി നോക്കാം നമ്മുടെ ഹിസ്റ്ററിയിൽ ആ ഒരു പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽ ഉണ്ടോ എന്ന്. ഇതാ എൻ്റെ കയ്യിൽ ആ ഒരു 160 രൂപയുടെ ആ ഒരു പേയ്മെൻറ്റ് ഹിസ്റ്ററി നമുക്ക് ഡിലീറ്റ് ആയിട്ടുണ്ട്. അതിന് തൊട്ട് മുമ്പ് ചെയ്ത 4000 സംതിങ്ങിൻ്റെയാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു ഹിസ്റ്ററി ഉള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഒരു ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കണ്ട് ഈ ഒരു സെറ്റിങ്സ് നമ്മുടെ മൊബൈലിൽ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കട്ടെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഇതിനേക്കാളും നല്ലൊരു ഒരു കണ്ടന്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ഇതുപോലത്തെ എന്തെങ്കിലും സെറ്റിങ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്ഷൻ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അതിനെപ്പറ്റി ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.